നമസ്കാരം, മയൂഖം സ്നാക്സ് ആൻഡ് പിക്കിൾസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു വൈറ്റ് നേർച്ചയുടെ, വൈറ്റ് പൊങ്കൽ എന്ന് പറയത്തില്ല, അതിന്റെ ഒരു ഓർഡറാണ്. നമുക്ക് 4 ഐറ്റമാണ് അവർ ഓർഡർ തന്നിരിക്കുന്നത്. നെയ്യപ്പം, അച്ചപ്പം, മധുരസേവ, 8 കേക്ക്. അപ്പോൾ നമ്മൾ ഇത് അവരുടെ വീടുകളിൽ എത്തിച്ച് നൽകും. 100 എണ്ണം വേറെ പാക്കറ്റും പിന്നെ 10 എണ്ണം വീതം വേറെ ആയിട്ടാണ് നമ്മൾ അത് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അതെ, അവർ പറയുന്നത് കണക്ക് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വേറെ വേറെ പാക്ക് ചെയ്ത് കുറച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ വെക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്ത് വിശേഷങ്ങൾക്കായാലും സ്നാക്സ് ആയാലും പിക്കിൾസ് ആയാലും വിശേഷങ്ങളാണെങ്കിൽ നമുക്ക് 10 ദിവസം മുമ്പെങ്കിലും ഓർഡർ തരണം. അതല്ല ഗൾഫ് ഓർഡർ ആണെങ്കിൽ 5 ദിവസം മുമ്പിൽ ഓർഡർ തരികയാണെങ്കിൽ നമ്മൾ വീടുകളിൽ എത്തിക്കുന്നതായിരിക്കും. ഇതിപ്പോ വൈറ്റ് നേർച്ചയുടെ സ്നാക്സ് ആൻഡ് പിക്കിൾസിന്റെ വൈറ്റ് നേർച്ച ഓർഡറുകളെല്ലാം നമ്മളിവിടെ കിട്ടി. ഇനി നമുക്കിത് പാക്ക് ആക്കിയിട്ടുണ്ട്. ഇനി വണ്ടി വിളിച്ച് അവരുടെ വീടുകളിൽ എത്തിച്ചാൽ മതി. അതിന്റെ വീഡിയോ ഞാൻ എടുക്കുന്നതായിരിക്കും.